അക്കരപ്പച്ചകൾ തേടിയുള്ള യാത്രകൾ ചിലർക്ക് തിരിച്ചടിയാകും, ചിലർക്ക് ഒരുപക്ഷെ ഗുണകരമാകുകയും ചെയ്യും. തെരഞ്ഞെടുപ്പ് കാലമാകുമ്പോൾ രാഷ്ട്രീയ നേട്ടത്തിനായി അങ്ങോട്ടും ഇങ്ങോട്ടും നേതാക്കൾ ചാടുന്നത് ഒരു പതിവാണ്. ഉത്തരേന്ത്യയിലാണ് ഇത്തരം ചാട്ടങ്ങൾ കൂടുതലായി കണ്ടുവരാറുള്ളത്. സാംസ്കാരിക സാമൂഹ്യ രംഗങ്ങളിൽ കൂടുതൽ ഉയരങ്ങളിലെത്തിയ കേരളത്തിൽ പോലും രാഷ്ട്രീയ ഭിക്ഷാന്തേഹികളായി ചിലർ ചാടിയിട്ടുണ്ട്. എന്നാൽ ഈ എടുത്തുചാട്ടം ചാണകക്കുഴിയിലാണെന്നുള്ളത് പിന്നീടാണ് അവർക്ക് ബോധ്യപ്പെടുന്നത്. അപ്പോഴേക്കും സമയം അതിക്രമിച്ചിരിക്കും. രാഷ്ട്രീയ നേട്ടം ലാക്കാക്കിയുള്ള ഈ ചാട്ടങ്ങൾ പക്ഷേ അത്ര ഗുണം ചെയ്തിട്ടില്ല എന്നാണ് വിലയിരുത്തലുകൾ.
വളരെ സന്തോഷമുണ്ട്. കേരളത്തിൽ BJPയുടെ ഒരംഗമെന്ന നിലയിൽ ആ പ്രസ്ഥാനത്തിൽ ചേരാനും പ്രവർത്തിക്കാനുള്ളൊരു അവസരം എനിക്ക് കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്.
തെരഞ്ഞെടുപ്പ് കാലത്ത് ദേശാടന പക്ഷികളായി BJP പാളയത്തിലെത്തി പിന്നീട് സംപൂജ്യരായി മാറിയത് നിരവധി നേതാക്കളാണെന്നാണ് റിപ്പോർട്ടുകൾ. 2014-ന് ശേഷം പാർട്ടികളിൽ നിന്നും BJPയിലെത്തിയ പ്രധാന നേതാക്കൾ പോലും പിന്നീട് ചരിത്രത്തിൽ ഇല്ലെന്നതാണ് വസ്തുത. പൊതുരംഗത്ത് വലിയ പേര് സമ്പാദിച്ച് സംഘപരിവാർ പാളയത്തിലെത്തി ഒന്നുമല്ലാതായി പോയവരുമുണ്ട്. മുൻ DGPമാരായ Jacob Thomas, TP Senkumar, Metro Man E Sreedharan എന്നിവർ അതിൽ ചിലരാണ്. നിലവിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൂടി കഴിയുന്നതോടെ സംപൂജ്യരുടെ എണ്ണം വളരെ കൂടുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വാദം. സ്ഥാനമാനങ്ങൾക്കും സീറ്റുകൾക്കും മറ്റുമായി BJPയിൽ ചേർന്നവരിൽ ഏറ്റവും ഒടുവിലത്തെ കണ്ണികളിൽ ഒന്നാണ് കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ. തെരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കൽ നിന്ന് പത്മജ BJP പാളയത്തിലെത്തിയത് കോൺഗ്രസിനെ ഞെട്ടിച്ചിരുന്നു. BJP Pathanamthitta സ്ഥാനാർത്ഥിയായ മുൻ മുഖ്യമന്ത്രി AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണി, മലപ്പുറം സ്ഥാനാർത്ഥി ഡോക്ടർ അബ്ദുൾ സലാം, PC George തുടങ്ങിയവർക്കും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പിന്നെ സംഘപരിവാർ പാളയത്തിൽ നിലനിൽപ്പുണ്ടാവില്ല. ജേക്കബ് തോമസ് സർവീസിൽ നിന്ന് വിരമിച്ച ശേഷം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് 2 മാസം മുമ്പാണ് BJPയിലെത്തുന്നത്. ഇരിങ്ങാലക്കുട നിയമസഭാ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായിരുന്ന അദ്ദേഹം മൂന്നാം സ്ഥാനത്ത് ഒതുങ്ങി. BJPയിലാണെങ്കിലും സജീവ ബന്ധമില്ലെന്നാണ് അദ്ദേഹം അടുത്തിടെ വ്യക്തമാക്കിയത്. RSS ദേശവിരുദ്ധ സംഘടനയല്ലെന്നും ന്യൂനപക്ഷത്തിന്റെ മത തീവ്രവാദമാണ് എതിർക്കപ്പെടേണ്ടതെന്നും പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു സെൻകുമാർ സംഘപരിവാർ പാളയത്തിലെത്തിയത്. ശബരിമലയിലെ സ്ത്രീ പ്രവേശനത്തിനെതിരായ പ്രക്ഷോഭം വ്യാപിപ്പിക്കാൻ രൂപീകരിച്ച കർമ്മസമിതി ഘടകത്തിന്റെ ദേശീയ ഉപാധ്യക്ഷനായിരുന്നു സെൻകുമാർ. 2006 LDF പ്രതിനിധിയായി കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് നിയമസഭയിലെത്തിയ മുൻ IAS ഉദ്യോഗസ്ഥൻ അൽഫോൺസ് കണ്ണന്താനം 2011 BJPയിൽ ചേർന്നത്. കേന്ദ്രമന്ത്രിസ്ഥാനവും പാർട്ടിയുടെ ദേശീയ നിർവാഹക സമിതി അംഗവുമായിരുന്ന കണ്ണന്താനവും ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ രംഗത്തില്ല. 2021 തെരഞ്ഞെടുപ്പ് സമയത്താണ് മെട്രോമാൻ E Sreedharan BJPയിൽ ചേർന്നത്. പാലക്കാട് നിന്ന് BJPയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി മത്സരിച്ച ശ്രീധരൻ തോൽവിയോടെ സജീവ രാഷ്ട്രീയം വിട്ടു. ഇക്കാലത്തിനിടെ BJPയിലെത്തിയ സംവിധായകരായ രാജസേനനും രാമസിംഹൻ എന്ന അലി അക്ബറും നടൻ ഭീമൻ രഘുവും അവഗണന ചൂണ്ടിക്കാട്ടി പാർട്ടി വിട്ടു. ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പത്മജ വേണുഗോപാൽ, അനിൽ ആന്റണി, PC George തുടങ്ങിയവരുടെ നില എന്താകുമെന്ന് കണ്ടറിയണം.